നമസ്കാരം. നിരവധി മലയാളികളുടെ മരണത്തിനിടയാക്കിയ ദുരന്തമുണ്ടായ കുവൈറ്റിലേക്ക് മന്ത്രിയെ അയക്കാൻ അനുമതി നൽകാതിരുന്നതിൽ അതൃപ്തി രേഖപ്പെടുത്തി മുഖ്യമന്ത്രി pinarayi vijayan. നിരവധി മലയാളികളുടെ മരണത്തിനിടയാക്കിയ ദുരന്തമുണ്ടാക്കിയ കുവൈറ്റിലേക്ക് ആരോഗ്യമന്ത്രിയെ അയക്കാൻ അനുമതി നൽകാതിരുന്നതിൽ അതൃപ്തി രേഖപ്പെടുത്തി മുഖ്യമന്ത്രി pinarayi vijayan പ്രധാനമന്ത്രി മോദിക്ക് കത്തയച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നടപടി ഫെഡറലിസത്തിന്റെ തത്വങ്ങൾക്ക് വിരുദ്ധവും ദൗർഭാഗ്യകരമാണെന്നുമാണ് മന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടിയത്. അത്തരം സാഹചര്യങ്ങൾ അനുമതി നൽകാത്തതിൽ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ ഉണ്ടാകരുതെന്നും വിദേശകാര്യ മന്ത്രാലയത്തെ ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി ഉപദേശിക്കണമെന്നും മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടി. ദുരിതത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ ആശങ്കകൾ പരിഗണിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കാനും തീരുമാനിച്ചു. കേന്ദ്ര സഹമന്ത്രിക്കൊപ്പം വീണ ജോർജും അവിടെ ഉണ്ടാകുന്നത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സഹായിക്കുമായിരുന്നു. ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും അത് ആശ്വാസമായിരുന്നു. എന്നാൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാതിരുന്നതിനാൽ മന്ത്രി വീണ ജോർജിന് കുവൈറ്റിലേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന കാര്യം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കത്ത്. ദുരന്ത സമയത്ത് വിവാദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇക്കാര്യം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണെന്ന് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണെന്നും കരുതുന്നു. സംസ്ഥാന മന്ത്രിസഭയുടെ കൂട്ടായ തീരുമാനമാണ് അവഗണിക്കപ്പെട്ടത്. ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് 2023 ഫെബ്രുവരി 28-ലെ ഓഫീസ് മെമ്മോറാണ്ടം പ്രകാരമാണ് പൊളിറ്റിക്കൽ ക്ലിയറൻസ് അപേക്ഷിച്ചത്. എന്നാൽ അനുമതി നിഷേധിച്ചത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. ജനങ്ങൾ ദുരന്തങ്ങളെ നേരിടുമ്പോൾ ആശ്വാസ നടപടികൾ എടുക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുല്യകക്ഷികളാണ്. അത്തരം സാഹചര്യങ്ങളിൽ അനുമതി നൽകാത്തതിന് രാഷ്ട്രീയമോ അല്ലാത്തയോ ആയ ഒരു പരിഗണനയും ഉണ്ടാകാൻ പാടില്ല. സഹകരണ ഫെഡറൽ സംവിധാനത്തിൽ നിർണായകമായ കേന്ദ്ര സംസ്ഥാന ബന്ധം മികവുറ്റതാക്കുന്നതിന് ഇക്കാര്യത്തിൽ ഇടപെട്ട് വിദേശകാര്യ മന്ത്രാലയത്തെ ഉപദേശിക്കണമെന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു പിണറായി വിജയന്റെ കത്ത്.